ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Star Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നെത്തോലി ഫ്രൈ ആണ്. ആദ്യം നമുക്ക് നെത്തോലി ഫ്രഷാക്കി വൃത്തിയാക്കി എടുക്കാം. അതിൽ തന്നെ ഉപ്പ് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിടാം. അതിൽ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി. നമ്മൾ മുളക് പൊടി കുറച്ചതെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയും കൂടെ ഇടാറുണ്ട്, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചത്. പിന്നെ നമ്മളിവിടെ പക്കാവട പോലെയാണ് നമ്മൾ പൊരിക്കുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മൾ അരിപ്പൊടിയും കൂടെ എടുക്കും, ലേശം അരിപ്പൊടി. പിന്നെ നമ്മൾ കോൺഫ്ലവർ പൊടി കോൺഫ്ലവർ പൊടി നമ്മളിടും. പിന്നെ നമ്മൾ ഇവിടെ മരം, ഇവിടെ കുരുമുളക് മരമുണ്ട്. അങ്ങനെ കുരുമുളക് പറിച്ചിട്ട് അത് പൊടിച്ച് വെക്കും. കടയിൽ നിന്ന് മേടിക്കണേക്കാട്ടും ലാഭ കടയിൽ നിന്ന് മേടിക്കണേക്കാട്ടി ഇതല്ലേ കുരുമുളക് ഇവിടെ പൊടിച്ച് വെക്കുന്നത്. അങ്ങനെ അത് പൊടിച്ച് നമ്മൾ കൈയിട്ട് തന്നെ നല്ലതുപോലെ മിക്സാക്കുക. പിന്നെ അത് മിക്സാക്കി നമുക്ക് കരിയേപ്പില ഒന്ന് വിതറാം. പിന്നെ നമുക്കൊരു പാൻ കത്തിച്ച് വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. എന്നിട്ട് ഈ നെത്തോലി നമ്മൾ അരപ്പ് പിടിച്ച് വെച്ചത് അത് നമുക്ക് ഈ പാനിലേക്ക് ഇടാം. എന്നിട്ട് ഇത് അപ്പുറത്തും ഇപ്പുറത്തും മറച്ചു വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെ like and share and subscribe. അപ്പോൾ ഇന്നത്തെ ബൈ.